നമസ്കാരം. ഇന്ന് പഴുത്ത ചക്കച്ചുളയും കൊണ്ട് അടയുണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അടയുണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചുള ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തണുപ്പെല്ലാം മാറി മിക്സീൻ്റെ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുത്ത് ഒരു ബൗളിൽ ശർക്കരപ്പാനി, ഗുഡ്കപ്പാനി എന്ന് പറയും ഹിന്ദിയിൽ, ഒഴിച്ച് കൊടുത്ത് ഇനി പേസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു മുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം മീഡിയത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു ടീസ്പൂൺ ഏലക്കായ്പൊടിയും ചേർക്കുക. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ചുകൂടി കുറുകിയാൽ നല്ലതായിരുന്നു, ഞാനിങ്ങനെ എടുത്തു പോയത്. ഇനി ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് അരിപ്പൊടി വറുത്തത് റൈസ് പൗഡർ ഇട്ട് കൊടുത്ത് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി ഗൗക്കാട്ട എന്ന് പറയും ഹിന്ദിയിൽ ഇട്ട് കൊടുത്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. ഇപ്പം വെള്ളം തിളച്ച് വന്ന് ഇനി മാവ് ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് വെള്ളമെല്ലാം വറ്റി മാവ് വെന്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. മാവൊന്ന് തണുത്ത് വരണം. മാവ് ഇപ്പം തണുത്ത് വന്ന് ഇനി കൈകൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. മാവ് കുഴച്ച് വെച്ച് ഇനി ഒരു ഇലയിൽ മാവ് പരത്തി കൊടുക്കണം. കൈക്ക് കുറച്ച് ഓയിൽ പുരട്ടി മാവ് പരത്തി കൊടുക്കുക. ഇനി ചക്കച്ചുള റെഡിയാക്കി വെച്ചതും ഇട്ട് കൊടുക്കുക. ഇനി മടക്കി കൊടുക്കുക. നാല് ഭാഗവും ഇതുപോലെ ഒന്ന് കൈകൊണ്ട് പ്രസ് ചെയ്യുക. ഇനി പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്ത് രണ്ടാമതും അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ അടയും റെഡിയാക്കി. ഇതുപോലെ തന്നെ ബാക്കിയുള്ള അടയും റെഡിയാക്കി വെച്ച് ഇനി ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തട്ടുമേലെ മൂന്നട വെച്ച് കൊടുക്കുക ആദ്യം. ഇനി അടപ്പ് വെച്ച് ഒരു ഭാഗം അടപ്പ് തുറന്ന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഒരു ഭാഗം വെന്തിട്ടുണ്ട്. തിരിച്ച് വെച്ച് കൊടുക്കുക. തിരിച്ച് വെച്ച് രണ്ടാമത് അടച്ച് വെച്ച് ഇപ്പോൾ അട റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്ക്. ഈ അട ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണം.